ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടതും മനോഹരവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ കാണുവാൻ നമുക്ക് ലഭിച്ച ഭാഗ്യത്തിനായിട്ട് ഈ പ്രഭാതത്തിലും ദൈവത്തിന് നന്ദി പറയാം. 2 കൊരിന്ത്യർ 4:18, കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. ഈ കാരണം കൊണ്ടാണ് പൗലോസിന് താൻ നേരിട്ടതെല്ലാം സഹിക്കുവാൻ കഴിഞ്ഞത്. ദൈവം നൽകുന്ന ആത്മീക പരിജ്ഞാനത്താലും വിശ്വാസത്താലും അത്രേ അദൃശ്യമായതിനെ നോക്കിക്കൊണ്ടിരിക്കുവാൻ കഴിയുന്നത്. നിത്യതയിലുള്ള ദൈവത്തിൻ്റെ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ്. ഇതേ കാര്യം വിശുദ്ധ പൗലോസ് മറ്റൊരു രീതിയിൽ പറഞ്ഞിരിക്കുന്നു. നമ്മുടെ ഭൗതിക കണ്ണുകൾ കൊണ്ട് ഈ ലോകത്തെയും അതിലുള്ള കഷ്ടതയെയും പ്രയാസത്തെയും മാത്രമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് ദൈവം നൽകുന്ന ആത്മീക പരിജ്ഞാനത്താൽ യേശുവിൻ്റെ മുഖം ദർശിക്കുവാൻ, നിത്യതയിലേക്ക് പ്രത്യാശയോടെ നോക്കുവാൻ നമുക്ക് കഴിയും. അദൃശ്യമായതിനെ നോക്കിക്കൊണ്ട് നിത്യമായവയിൽ നമ്മുടെ കണ്ണുകൾ ഉറപ്പിച്ചു ജീവിച്ചാൽ അതിന് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനം ചെലുത്തുവാൻ കഴിയും. അതേ പ്രിയമുള്ളവരെ, കാണുന്നതിനെ അല്ല നാം കാണാത്തതിനെ അത്രേ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നത് താൽക്കാലികവും കാണാത്തതോ നിത്യവുമാകുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ അല്ലാതെ നമുക്ക് നോക്കുവാൻ മറ്റൊരിടമില്ല. ഈ പ്രഭാതത്തിലും ക്രൂശിതനായ യേശുവിലേക്ക് നമുക്ക് നോക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.